ഏത് പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഒരു വിശ്വാസിയുടെ ഹൃദയത്തിന് അവൻ നേടിയെടുക്കേണ്ട ഒരു തൃപ്തിയാണത്. എനിക്ക് റബ്ബ സങ്കടം തന്നിട്ടുണ്ടോ, അതെനിക്ക് ഹൈറായിരിക്കും. എങ്കിൽ അതിന്റെ ആയത്തിന്റെ തൊട്ട വചനത്തിൽ റബ്ബ് പറയുന്നു, വഅസാ അൻ തുഹിബ്ബു ശൈഅൻ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രിയപ്പെട്ടത് നിങ്ങൾക്കുണ്ടായി എന്ന് കരുതുക, അതാ ഏറ്റവും വലിയതാണ്, അതെന്നും നിലനിൽക്കും എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. കാരണം ആ കിട്ടിയതിന്റെ പേരിലായിരിക്കും പിന്നെ നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരികയാ. ഉദാഹരണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, പടച്ചോനെ പൈസ വേണം, വമ്പിച്ച ലാഭം വേണം എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ, പക്ഷെ അത് കിട്ടാത്തതിന്റെ പേരിൽ അള്ളാഹ് നിങ്ങൾ വെറുക്കരുത്. കാരണം റബ്ബൊരു പക്ഷെ ഉദ്ദേശിക്കുന്നത് ഇന്ന് ചില ആളുകൾക്ക് സംഭവിച്ചതുപോലെ, കാറൂനിന് സംഭവിച്ചതുപോലെ, സൗകര്യങ്ങൾ കൂടുമ്പോ, പണം വലുതാകുമ്പോ അവന്റെ ജീവിതത്തിലെ ബന്ധങ്ങൾ അവൻ തകർക്കും, അവന്റെ സ്വയം ഇച്ഛക്കനുസരിച്ച് അവൻ ജീവിക്കും. അതുവരെ തവക്കൽത്തു അലല്ലാ എന്ന് ചിന്തിച്ചവന് മറ്റു പലരെയും തൃപ്തിപ്പെടുത്തേണ്ടി വരും. കച്ചവടം കൊഴിക്കണമെങ്കിൽ സിനിമാ നടന്മാരവന് സ്വാധീനിക്കേണ്ടി വരും, മറ്റു പലരുടെ പിന്നാലെയും അവന് പോകേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കണ്ട നിങ്ങൾക്ക് കിട്ടിയതെല്ലാം നിങ്ങൾക്ക് ഏറ്റവും വലിയ വിജയമാണെന്ന്. കാരണം വഹുവ ശർറുൻ ലക്കും, അത് നിങ്ങൾക്കൊരു പക്ഷേ ഷർറായിരിക്കും. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ ഷർറുമുണ്ടാകും, നിങ്ങൾക്ക് തടയപ്പെട്ടതിൽ ഖൈറുമുണ്ടാകും എന്ന് റബ്ബ് പറഞ്ഞതിന് ശേഷം ഉടൻ അല്ലാഹു തആല പറയുന്നു, വല്ലാഹു യഅലമു. കാരണം എന്തും അള്ളാഹുവിനെ അറിയൂ, എന്തിന്റെ പിന്നിലും എന്താണെന്ന് റബ്ബിന് മാത്രമേ അറിയൂ. വഅൻതും ലാ തഅലമൂൻ, നിങ്ങളിൽ ഒരാൾക്ക് പോലും അതറിയാനും സാധിക്കുകയില്ല. ഒന്നും കൂടി നമ്മൾ വിശദീകരിക്കുകയാണെങ്കിൽ, ഇക്കഴിഞ്ഞ ജൂൺ മാസം 12-ാം തീയതി 241 യാത്രക്കാരുമായി അഹമ്മദാബാദിൽ വിമാനം അപകടത്തിൽപ്പെട്ടു. മുഴുവൻ പേരും മരണപ്പെട്ടു. ആ വിമാനത്തിൽ യാത്ര ചെയ്യേണ്ട ഒരു പെണ്ണ് ബ്ലോക്ക് കാരണം മുൻപോട്ട് പോകാൻ പറ്റാതെ വിഷമിച്ചു. പല നിലക്കും ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കി, സാധിക്കാതെ വന്നു. പിന്നീട് പത്രക്കാർ ഇന്റർവ്യൂ നടത്തിയപ്പോ ആ സ്ത്രീ പറയുന്നുണ്ട്, എനിക്കന്നുണ്ടായ വെറുപ്പെത്രയെന്ന് എനിക്ക് പോലും അറിയില്ല. കാണുന്നവരോടൊക്കെ എനിക്ക് ദേഷ്യം, എല്ലാവരെയും ഞാൻ തെറി വിളിച്ചിട്ടുണ്ട്, ഞാൻ പ്രാഗിയിട്ടുണ്ട്. പക്ഷേ മണിക്കൂറുകൾക്കപ്പുറം നിരാശയോടെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ കയറേണ്ട വിമാനം 241 പേരും തകർന്നു വീണ് മരിച്ചു എന്ന് കേട്ടപ്പോ വഹുവ ഖൈറുൻ ലക്കും വഹുവ ശർറുൻ ലക്കും, അള്ളാഹ് നമുക്ക് വിധിച്ചതിൽ ഒരു മാനസികമായ തൃപ്തിയുണ്ടാവണം. ആ തൃപ്തിയാണ് ജീവിതത്തിൽ വലിയ സമാധാനം കൊണ്ടെത്തരിക.